തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സിഐടിയു വളാഞ്ചേരി ഏരിയാതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വളാഞ്ചേരി ടൗണിൽ വെച്ച് നടന്ന ക്യാമ്പയിൻ സിപിഐഎം ഏരിയ സെക്രട്ടറി K P. Sankaran ഉദ്ഘാടനം ചെയ്തു.
വർഗീയതക്കെതിരെ വർഗ ഐക്യം എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലും സിഐടിയു പൊതുവായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് തരത്തിലാണ് സാധാരണ ഓട്ടോറിക്ഷ അടക്കമുള്ള നമ്മളെ തൊഴിലാളികളെ സർക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അമിതമായിട്ടുള്ള വില വർധനവാണ്. പെട്രോളിയം അടക്കമുള്ള സ്പെയർ പാർട്സ് അടക്കമുള്ള മുഴുവൻ സാധനങ്ങളുടെയും വില വർധനവ് വലിയ തോതിൽ വരിക.
Auto Taxi and Light Motor Workers Union Valanchery ഏരിയാതല membership ക്യാമ്പയിനാണ് വളാഞ്ചേരി ടൗണിൽ വെച്ച് സംഘടിപ്പിച്ചത്. പി.പി. മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മോട്ടോർ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.പി. മൻസൂർ, കെ ഷാജിമോൻ, സി വിനയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.